Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Kerala Taxi Drivers Organisation K L നാൽപ്പത്തിയെട്ട് wadakkanchery സോൺ ജനറൽ ബോഡി യോഗം സംഘടിപ്പിച്ചു.
സോൺ പ്രസിഡന്റ് ബിജു പഴയന്നൂരിന്റെ അധ്യക്ഷതയിൽ additional motor vehicle inspector Saneesh V B ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്ന സംഘടന അല്ലെ? ഒരു സംഘടന എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പോൾ അടുത്തുള്ള ഒരു കാലഘട്ടം സംഘടനകളുടെ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയുടെ ഏറ്റവും വലിയ പ്രാധാന്യം കാണിച്ചിരുന്ന ഒരു കാലഘട്ടമാണ്. ഒരു രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ഇങ്ങോട്ട് ഏറ്റവും കൂടുതൽ സംഘടനകളുടെ പ്രാധാന്യം വ്യക്തമാക്കി വരുന്ന ഒരു കാലഘട്ടമാണ്. അതായത് വ്യക്തി എന്നുള്ളതിൽ നിന്ന് നമുക്ക് ഒഴിവാക്കി ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ ഒരു സംഘടന എത്രത്തോളം ചെയ്യാൻ പറ്റുന്നത്, ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ചയിലുണ്ടായ ചൂരൽമലയിലെ മുണ്ടക്കൈയിലുണ്ടായ ദുരിതങ്ങള് ദുരന്തങ്ങളിൽ നമുക്ക് കാണിച്ചു തന്നാണ്. അപ്പൊ നമ്മുടെ സംഘടനകളിലേക്ക് സംഘടനകൾക്ക് എല്ലാ കാലത്തും അതിൻ്റെതായിട്ടുള്ള ഒരു പ്രാധാന്യമുണ്ട്. എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു പ്രവർത്തിച്ചു പോരുന്ന ഒരു സംഘടനയാണ് ഈ കെ ടി ഡി ഒ. ഞാൻ ഈ വകുപ്പിൽ ജോലി ചെയ്യാൻ തുടങ്ങിയ സമയം തൊട്ട് കേട്ടിട്ടുള്ള ഒരു സംഘടനയാണ് ഈ K T D O.
K T D O സംസ്ഥാന സെക്രട്ടറി ബാഹുലേയൻ എ പി മുഖ്യപ്രഭാഷണം നടത്തി. A M V I Jio J Vazhappally ബോധവൽക്കരണ ക്ലാസ് എടുത്തു. S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ സംഘടനയിലെ അംഗങ്ങളുടെ മക്കളെ അനുമോദിക്കുകയും സംഘടനയിലെ സീനിയർ അംഗങ്ങളെ ആദരിക്കുകയും ചെയ്തു. സംഘടനയുടെ പ്രവർത്തന റിപ്പോർട്ട് ജോയിന്റ് സെക്രട്ടറി ബിജു cheruthuruthy യും വരവ് ചെലവ് കണക്കുകൾ സോൺ ട്രഷറർ ഉണ്ണി നെല്ലുവായും അവതരിപ്പിച്ചു. സംസ്ഥാന ട്രഷറർ സജീഷ് ഗുരുവായൂർ, ജില്ലാ പ്രസിഡന്റ് ശ്രീനി വെളിയത്ത്, സെക്രട്ടറി ആഷിഖ് ഗുരുവായൂർ, ജില്ലാ രക്ഷാധികാരി സുജിത് കൊടുങ്ങല്ലൂർ, ട്രഷറർ മഹേഷ് തമ്പുരാൻപടി, സോൺ രക്ഷാധികാരി മൊയ്തീൻ വെട്ടിക്കാട്ടിരി, സത്യൻ പഴയന്നൂർ, ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീകുമാർ wadakkanchery തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സോണിന്റെ പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയും നടന്നു. V C V news, Kundannoor.